പാവ അച്ഛൻ.
സുരഭി ചേച്ചി, നമ്മൾ കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? ഞാൻ മറ്റേ വിച്ചിൻ സെക്കൻഡ് ഷോ എന്ന പടത്തിൽ
ആയിരിക്കും അങ്ങനെ.
ഇവിടെ കുറച്ച് വൈഡ് വന്നു
സ്വന്തം
ആ പക്ഷേ ഇപ്പൊ
നിന്നെ കിട്ടുന്നു ഫുള്ള്.
കുറച്ച് വിഷയമൊക്കെ ഉണ്ടായില്ല. ആറാട്ടണ്ണന്റെ കുറച്ച് വിഷയം.
ഇതുണ്ടായിരുന്നോ താടി?
ഏതാ താടി ഉണ്ടായിരുന്നില്ല, താടി ഉണ്ടായിരുന്നില്ല, മുടി ഉണ്ടായിരുന്നില്ല.
ആ അതാണ് അതാണ് പ്രശ്നം.
ആ ഏ ഏ
നിങ്ങളെ നല്ല രീതിയിൽ കാണും, പിന്നെ വരുമ്പം തല നിറയെ മുടിയും മുഖം നിറയെ താടിയായിട്ട് വന്നിട്ട് ചോദിക്കും ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓ
അപ്പൊ അങ്ങനെ
ഞാൻ പിന്നെ വേറൊരു പടം ഇങ്ങനെ കണ്ടപ്പോ അതിനു വേണ്ടി ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചതാ.
അതെ അതെ.
ഏതാ റിലീസ് ചെയ്തേക്കുന്നെ?
A R M.
A R M അല്ലേ?
ആ
ഓക്കെ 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 ചേച്ചി കാണാട്ടോ.
വേണ്ട വേണ്ട, ചേച്ചി തന്നെ കയറിക്കോ.
ഡ്രൈവ് ചെയ്യൂ, ഡ്രൈവ് ചെയ്യൂ, ഡ്രൈവ് ചെയ്യൂ, നല്ല രസമായിരിക്കും.
എന്നിട്ട് വേണ്ട ചേച്ചി, വെറുതെ ഒന്നാമത് എനിക്ക് വളരെ മോശം സമയം.
ജസ്റ്റ് പ്ലേ.
അവര് വന്നതിനൊരു ബലം വേണ്ടേ?
അതെ,
ആ ചുമ്മാ മാസടിക്ക്.
ഏ ഇനി ഞാൻ വളച്ചിട്ട് ഓടിക്കുന്ന എടുക്കാം. ഇതിപ്പോ വളരെ കോമഡി ആവുമല്ലോ. ഈണ്ട് ഈണ്ട് എവിടെ ചേച്ചി? എവിടെ
ഈടെ
ചേച്ചി? എവിടെ?
കളഞ്ഞാ
എടി, നിന്റെ തന്നി.
ഏ തന്നു തന്നു തന്നു. കീ എവിടെയാ വെച്ചത് ഞാൻ മറന്നുപോയി. അതാ പറപ്പിക്കൂല, പറപ്പിച്ചു വിടുക.
പറപ്പിക്കോ?
മുപ്പത് നാപ്പത്. ആ പുറ അല്ലല്ല, അപ്പൊ ഞാൻ അവരെ മുന്നിൽ കയറ്റി വിടും. എന്നാൽ ഞാൻ അവരെ പിന്നാലെ പോയി ഹോണടിക്കും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമാണ്.
ലൈസൻസ് ഉണ്ടോ?
ഓ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ലൈസൻസ് ഉണ്ട്. പോരെ?
ഓക്കെ.
ഇത് ഞാൻ അങ്ങനെ എപ്പോഴും ഓടിക്കുന്ന വണ്ടി അല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര അറിയില്ല.
ആ, അതെ അതെ.
നമ്മൾ ഓടിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കുമല്ലോ. ഞാൻ ചേച്ചി തിരിച്ചിട്ട് കയറിയാ പോരെ.
ചേച്ചി അപ്പൊ കാണാട്ടോ.
ആ ആ ശരി, കാണാം കാണാം. അങ്ങോട്ട് അല്ല, ഞങ്ങൾ അങ്ങോട്ടങ്ങ് പോവാം. എന്നാ പിന്നെ അവിടെ നിന്ന് തിരിച്ചോളാം കേട്ടോ. Bye bye.
ആ അയച്ചെന്നേ കേട്ടോ. കാണാപ്പ.